നമുക്കിവിടെ ഒരുപാട് പേര് ഈ നാട്ടുകാരൊക്കെ ഉണ്ട്. ഇവിടെ ആനശല്യം സ്ഥിരമായിട്ടുണ്ടോ?
സ്ഥിരമായിട്ടുണ്ട്.
സ്ഥിരമായിട്ടുണ്ട്. ഈ ആന ഈ കൂട്ടമായിട്ടാണോ വരുന്നത് ഇവിടെ?
ആയിട്ട് വണ്ടി ഒറ്റയ്ക്കും വരുന്നുണ്ട്.
ഒറ്റയ്ക്കും വരുന്നുണ്ട്. ഇതിന് തൊട്ടടുത്തല്ലേ ഇത് കഴിഞ്ഞിടയ്ക്ക് ഒരു കിണറിൽ ആന വീണത്?
അതെ അതെ, തൊട്ടടുത്ത് തന്നെ
അതിനുശേഷവും ഈ ഭാഗത്ത് ഇങ്ങനെ
ഇഷ്ടം പോലെ വരുന്നുണ്ട് ആന. ഈ നാട്ടിൽ മൊത്തം ആന ഇറങ്ങി നിൽക്കും. ഈ റോഡ് കവർ ചെയ്ത് അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. പല ഇടങ്ങളിലും കൃഷിനാശം, എല്ലാ സംഭവവും എല്ലാ കാര്യങ്ങളും ഉണ്ട്.
അരി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ ഈ Kottappadi യിൽ തൊട്ടടുത്ത കൂടി ഒരു പ്രധാനപ്പെട്ട റോഡ് കടന്നു പോകുന്നതിന് സമീപത്താണ്, ഏതാണ്ട് 10 മീറ്റർ ഉള്ളിലാണ് ഈ കിണറ്റിൽ വന്ന ആന വീണിരിക്കുന്നത്. അതായത് പ്രധാനപ്പെട്ട ജനവാസ മേഖലയിലേക്ക് തന്നെയാണ് ഇവിടെ കാട്ടാനക്കൂട്ടം ഇറങ്ങി വരുന്നത്. ഇപ്പോൾ ഈ കിണറിൽ വീണിരിക്കുന്ന ആനയെക്കുറിച്ച് ഈ നാട്ടുകാർ പറയുന്നത് ഇത് സ്ഥിരമായി ഒറ്റയ്ക്ക് നടക്കുന്ന ആനയാണ്, വ്യാപകമായി കൃഷി നശിപ്പിക്കുന്ന ആനയാണ്. അതുകൊണ്ട് ചിലർ പറയുന്നത് ഈ ആനയെ ഇവിടെ നിന്ന് പിടിച്ചുകൊണ്ട് പോകണം എന്നാണ് വനംവകുപ്പിനോട് പറയുന്നത്. പക്ഷേ അതിനുള്ള സാധ്യതകളൊന്നും ഇല്ല എന്ന് വനംവകുപ്പ് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ആ കിണർ പൊട്ടിച്ച് ആനയെ കയറ്റി വിടുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ കൃഷി ചെയ്യാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ഉണ്ടോ?
കൃഷി ഇത് എൻ്റെ സ്ഥലം. അത് വേറെ എല്ലാം കളയാ, വാഴ കപ്പ എല്ലാം. ഇതേ തെങ്ങിൻ്റെ കൂമ്പ് വലിച്ചു വെച്ചാൽ ഇപ്പോൾ ഇതിനകത്ത് വന്ന് ചാടിയേക്കണേ.
ഈ പറമ്പിൽ നിന്നാണ് ഇപ്പുറത്തേക്ക് കയറിയത്.
അല്ല, ആ പറമ്പിൽ നിന്ന് വന്ന് ആ പറമ്പ് ഇതേ തെങ്ങിൻ തൈ കൂമ്പ് വലിച്ച് പറിച്ച് തീറ്റ വെച്ചിട്ട് അതിലിങ്ങോട്ട് വന്ന്.
ഒരു കൃഷി ഇവിടെ ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു കൃഷിയും ചെയ്യാൻ പറ്റില്ല.
ഇത് ഒരുപാട് ആളുകൾ താമസിക്കുന്ന തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്.
ഇവിടെ ഇത്ര പിന്നെ അല്ലാണ്ട് ഇതെങ്ങനെ നിര പിടിച്ച് അപ്പടി വീടുകളാണ്.
ഇത് രാത്രിയിലൊക്കെ എപ്പോഴും ഇറങ്ങി വരികയാണ്.
രാത്രി ഒരു 6 മണിയാകുമ്പോൾ വരും. ചിലപ്പോഴൊക്കെ നേരം വെളുത്ത് റോട്ടിലൊക്കെ ആൾക്കാർ വണ്ടി ഇട്ടേച്ച് കൂടാറുണ്ട്.
ഒട്ടും സുരക്ഷിതമല്ല ഇപ്പോ.
ഒട്ടും തരത്തില്ല. പിള്ളേർ മറ്റേ രാവിലെ ഈ ട്യൂഷന് പോകുന്ന പിള്ളേരെയൊക്കെ ഓടിക്കാറുണ്ടാണ്.
തൊട്ടടുത്ത് കാടാണോ?
ആ വനാണ്. ഈ ഒരു റബ്ബർ തോട്ടം കഴിഞ്ഞ ഒരു 1000 മീറ്ററിന് വരും. അത് കഴിഞ്ഞാൽ വന.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ ഏതാണ്ട് 1 കിലോമീറ്റർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വനമേഖലയാണ്. അവിടെ നിന്നാണ് ഈ കാട്ടാനക്കൂട്ടം സ്ഥിരമായി ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. പക്ഷേ ഈ ആന ഇറങ്ങി വരുന്നതിന് യാതൊരുവിധ പരിഹാരവും കാണാൻ കഴിയുന്നില്ല എന്നതാണ് നാട്ടുകാരുടെ ഏറ്റവും വലിയ പരാതി എന്നത്. ഇവിടെ ഫെൻസിംഗ് ഒക്കെ സ്ഥാപിച്ച് ആ കാട്ടാന ശല്യം കുറയ്ക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അതൊന്നും ഫലവത്താകുന്നില്ല എന്നൊരു പരാതി നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് വ്യാപകമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ആന കിണറ്റിൽ വീണപ്പോൾ വലിയ പ്രതിഷേധം ഈ നാട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഒരു ശാശ്വതമായ ഒരു പരിഹാരത്തിലേക്ക്, അതായത്
ശരി ബിനിൽ, എന്തായാലും ഈ പ്രദേശവാസികൾ വലിയ പ്രതിഷേധത്തിലാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. എന്നും വന്യമൃഗശല്യമാണ്. പ്രത്യേകിച്ച് കാട്ടാന എപ്പോൾ എവിടെ നിന്ന് വരുമെന്നുള്ള ആശങ്കയിലാണ് അവർ ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്.